കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ റെറേനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. ഇനി റെറയുടെ പ്രധാനപ്പെട്ട ചുമതലകൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. Real Estate Regulatory and Development Act അനുസരിച്ച് എല്ലാ ബിൽഡേഴ്സും തങ്ങളുടെ പ്രൊജക്ടുകൾ കൃത്യമായി റെറയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുകയും മൂന്ന് മാസം കൂടുമ്പോൾ അതിന്റെ അപ്ഡേറ്റ്സ് നൽകുകയും ചെയ്യണം. റെറയുടെ ഡ്യൂട്ടീസിൽ വരുന്ന ഒന്നാമത്തെ പോയിന്റ് ആണ് റിയൽ എസ്റ്റേറ്റ് ഏജൻസിന്റെയും അതുപോലെ തന്നെ പ്രൊജക്ടുകളുടെയും അപേക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ തീരുമാനം എടുക്കണം. സെക്കൻഡ് വൺ, എല്ലാ പരാതികളും രണ്ട് മാസത്തിനുള്ളിൽ തീർപ്പാക്കി കൊടുക്കണം. തേർഡ് വൺ, റിയൽ എസ്റ്റേറ്റ് മേഖല കൂടുതൽ എളുപ്പമാക്കുന്നതിനായിട്ട് വാങ്ങുന്നവരുടെ അവകാശങ്ങളും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ഏജൻസിന്റെയും ബിൽഡേഴ്സിന്റെയും ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് അവബോധം ഉയർത്തുക. ഫോർത്ത് വൺ, റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഫിഫ്ത്ത് വൺ, റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും സംസ്ഥാന സർക്കാരിന് ഉപദേശങ്ങൾ നൽകുക. റെറയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇപ്പൊ നമുക്ക് മനസ്സിലായല്ലോ. പുതിയൊരു ടോപ്പിക്കുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.